ശ്യാംപ്രസാദ് ഉത്തമൻ കൊച്ചിയിലുണ്ട്. ശ്യാംപ്രസാദ്, അവിടുത്തെ ഒരുക്കങ്ങൾ എത്രത്തോളമാണ്? അവിടെ കുട്ടികളെല്ലാം വന്ന് ആകെ സെറ്റായോ?
മോത്തി, സാധാരണ നമ്മൾ ഈ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനത്തിന് വരുന്ന കുട്ടികളെ കാണുമ്പോൾ കരഞ്ഞ് കണ്ണു കലങ്ങിയ കുട്ടികളൊക്കെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇപ്പോൾ ഞാനുള്ളത് എറണാകുളം സെന്റ് തെരേസാസ് സ്കൂളിലാണ്, LP സ്കൂളിലാണ്. ഇവിടെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ വിവിധ അക്ഷരമാലകളാൽ തീർത്ത തൊപ്പികൾ അണിഞ്ഞ്, യൂണിഫോമിൽ അണിഞ്ഞ് അങ്ങനെ വളരെ സുന്ദരിമാരും സുന്ദരന്മാരുമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് അങ്ങനെ ചേർന്നിരിക്കുകയാണ്. 9:30-യോടുകൂടിയാണ് ഇവിടുത്തെ ഔദ്യോഗിക ചടങ്ങ് തുടങ്ങുക. ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബനാണ് ഇവിടെ എത്തി ഈ praveshnolsavam ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്ക് ഓരോ കുരുന്നുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ മോളുടെ പേര്?
അഹല്യാശ്രീ. അഹല്യാശ്രീ.
അപ്പൊ പുതിയ ബാഗും പുതിയ ഉടുപ്പൊക്കെ ആയിട്ടാണോ?
ആ.
അപ്പൊ എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. കൂട്ടുകാരിയൊക്കെ കിട്ടിയോ? എന്താ കൂട്ടുകാരുടെ പേരെന്തൊക്കെ? എന്താ പേര്?
ഇതൽ. ഇതൽ.
നിതാര.
ഇതൽ.
ഇതൽ.
സന.
സന. എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരികളെയൊക്കെ കിട്ടിയോ?
ആ, കിട്ടി.
എങ്ങനെയുണ്ട്? ടീച്ചറൊക്കെ പരിചയപ്പെട്ടോ? ടീച്ചറിനെയൊക്കെ പരിചയപ്പെട്ടോ?
ഇല്ല.
എന്തായാലും അവര് വലിയ സന്തോഷത്തിലാണ്. നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ കാണുക, ഈ കുട്ടികളെയൊക്കെ കാണുക, ഈ കരഞ്ഞു കലങ്ങിയ കണ്ണുകളൊക്കെ ആണെങ്കിൽ പണ്ട് എങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, അത്തരത്തിലൊന്നുമില്ല. നമുക്ക് ഇവിടെ രണ്ട് കുട്ടി. എന്താ പേര്?
കൃഷ്ണ ദിനേശ്.
എവിടാ സ്ഥലം?
കൊച്ചി.
കൊച്ചി. കൂട്ടുകാരുടെ പേരെന്താ?
അറിയില്ല.
ഈ കൂട്ടുകാരുടെ പേരെന്താ? പരിചയപ്പെട്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഇവര് വന്നിവിടെ പരിചയപ്പെട്ടൊക്കെ ആയി വരുന്നതാണ്. അപ്പോ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇവിടെ അക്ഷരങ്ങളാൽ തീർത്ത തൊപ്പികൾ വെച്ചുകൊണ്ട് അവർ ഇനി അറിവിന്റെ ഒരു വലിയ വാതായനത്തിലേക്ക് അവർ കടക്കുകയാണ്. തീർച്ചയായിട്ടും. ഹലോ
ശ്യാംപ്രസാദ്, ഇന്ന് എല്ലാ സ്കൂളുകളിലും ഇതുപോലെ തന്നെ തിരക്കാണ്, സന്തോഷമാണ്, ചിലരൊക്കെ മുഖത്ത് സങ്കടമാണ്.
ഹലോ.
ഏതായാലും ഇപ്പോൾ എളമക്കരയില് നമ്മുടെ ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു. അവിടെയാണല്ലോ പ്രവേശന ഉത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കുക. മുഖ്യമന്ത്രി pinarayivijayan സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആദിത്യനിലേക്ക് പോവുകയാണ്. ആദിത്യൻ, മുഖ്യമന്ത്രി അങ്ങനെ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയാണല്ലേ?
മോത്തി, അല്പസമയത്തിനകത്ത് തന്നെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. മുഖ്യമന്ത്രി pinarayivijayan ഇപ്പോൾ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി പി രാജീവ്, എറണാകുളത്തെ MP Hibi Eden എന്നിങ്ങനെ പ്രമുഖർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രവേശനോത്സവത്തിന്റെ ഗാനം, ഔദ്യോഗിക ഗാനത്തിന്റെ നൃത്താവിഷ്കാരമാണ് നടക്കുന്നത്. എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾ പരിശീലിച്ച നൃത്തരംഗങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മനോഹരമായ വേഷങ്ങളിട്ട് അവർ ആ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം അവതരിപ്പിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയ സംഗീത സംവിധായകൻ ബിജിബാൽ ഈണമിട്ട തുടക്കമുത്സവം എന്ന ആ ഒരു ഗാനത്തിന് നൃത്താവിഷ്കാരം ആണ് ഇപ്പോൾ വേദിയിൽ നടക്കുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രി pinarayivijayan ഈ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എളമക്കര ഗവൺമെന്റ് സ്കൂളിലെ ഈ വേദിയിൽ നടത്തും. ഇപ്പോൾ തന്നെ ഒരുപാട് പ്രമുഖർ ഈ വീഡിയോ സന്ദേശത്തിലൂടെ കുട്ടികൾക്ക് ആശംസകൾ അറിയിച്ചു കഴിഞ്ഞു. നമ്മുടെ മലയാളത്തിന്റെ പ്രിയ മഹാനടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ പിന്നണി ഗായിക KS ചിത്ര എന്നിങ്ങനെ പ്രമുഖർ.
ആദിത്യൻ, ഇന്ന് വിവിധ കലാപരിപാടികളൊക്കെ അരങ്ങേറുന്നുണ്ട്. ഇപ്പോഴും കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതേ മോത്തി, ഇപ്പോൾ നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ ഔദ്യോഗിക ഗാനത്തിന്റെ നൃത്താവിഷ്കാരമാണ് ഇപ്പോൾ വേദിയിൽ അരങ്ങേറുന്നത്. എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ മിടുക്കന്മാരും മിടുക്കികളുമാണ് ഇപ്പോൾ വേദിയിൽ ഈ മനോഹരമായ ഗാനത്തിന്റെ തുടക്കമുത്സവം പഠിത്തമുത്സവം എന്ന് പറയുന്ന ഈ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം അവതരിപ്പിക്കുന്നത്. ഈ ഗാനം മലയാളത്തിന്റെ പ്രിയ സംഗീത സംവിധായകൻ ബിജിബാലാണ് ഈ ഗാനത്തിന് ഈണമിട്ടത്.
ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്? അതായത് പഠന ഉപകരണങ്ങളുടെ വിതരണം അടക്കമുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayivijayan ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും മറ്റു വിശിഷ്ട വ്യക്തികളെയും നവാഗതരായ കുരുന്നുകൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതിന് വേണ്ടി.
praveshnolsavam അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. ആദിത്യൻ ഓമനക്കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ അതിലേക്ക്